അതിദാരിദ്ര്യമില്ലാത്ത കേരളം. അതിദാരിദ്ര്യമില്ലാത്ത കേരളം.
നമസ്കാരം.
നമസ്കാരം.
ആരാ വിളിക്കണ?
ഞാനൊരു സഹായത്തിന് വേണ്ടി വിളിക്കുകയാണ്.
എന്താ പേര്?
എന്റെ പേര് ലത.
ആ, ലത എന്ത് ചെയ്യുന്നു?
ഞങ്ങളൊരു തട്ടുകട നടത്തിയാണ് ജീവിക്കണത്.
എവിടെയാണ് തട്ടുകട?
തട്ടുകട വഴിക്കുളങ്ങര.
എവിടെ?
വഴിക്കുളങ്ങര, പറവൂര്.
പറവൂര് തൈക്കുളങ്ങര. ഭർത്താവാ?
ഭർത്താവും ഉണ്ട്.
ഭർത്താവിന്റെ പേരെന്താ?
സുധി.
സുധിയും ചേച്ചിയും കൂടിയാണ് തട്ടുകട നടത്തുന്നത്?
അതെ അതെ.
ഓക്കെ ഓക്കെ. എന്തിനാ ചേച്ചി വിളിച്ചത്?
എനിക്ക് ഞാനിപ്പോ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നെഞ്ചുവേദന വന്നിട്ട് ICUന്നൊക്കെ ഇറങ്ങി ഡോൺ ബോസ്കോ ആശുപത്രിയിലാണ്.
ഓ, Don Bosco, Paravur Don Bosco ആശുപത്രിയിലാണ് ചേച്ചി.
ആ, എനിക്കിപ്പോ അവിടെ നിന്ന് ഇറങ്ങി പോവാൻ പിന്നെ ഡിസ്ചാർജ് ആയിട്ട് എനിക്ക് പൈസ ഇല്ലാത്ത ഒരവസ്ഥയിൽ.
എത്ര രൂപയാണ് ഡോൺ ബോസ്കോയിൽ ആശുപത്രിയിൽ ബില്ല് വന്നത്?
21,000 രൂപ.
21,000. അതിലെത്ര അടച്ചു?
അടക്കാനായിട്ട് ഇപ്പൊ എന്റെ കയ്യിൽ 10 രൂപ ഇരിപ്പുണ്ട്. ബാക്കി പൈസ എനിക്ക് ഇല്ല. ഞാൻ അത് കാരണം ആകെ വല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്.
അല്ല ചേച്ചി, ഇന്നിപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കേരള പിറവി ദിനമായ നവംബർ 1 2025-ാം വർഷം, 2025-ാം ആണ്ട് നവംബർ 1 കേരള പിറവിയില് നിയമസഭയിലും ദേ ഇപ്പൊ ഒരു പൊതുവേദിയിലും പിണറായി വിജയൻ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റിന്റെ മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞു, ഇവിടെ അതിദരിദ്രമില്ലെന്നാണ്. പിന്നെ എന്താ ചേച്ചിക്ക് ഹോസ്പിറ്റൽ ബില്ലടക്കാൻ പറ്റുന്നില്ലേ?
എനിക്ക് നമ്മള് രാഷ്ട്രീയത്തിൽ നമ്മൾ നടക്കുന്ന ഒരാളല്ല.
അല്ല, എന്നാലും കേരളത്തിലുള്ള ഒരു മലയാളിയല്ലേ ചേച്ചി?
അതെ, മലയാളിയാണ്.
ഓക്കെ. ചേച്ചിനോട് ഞാൻ ഇത് പറയുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് പറ്റുന്ന ഒരു സഹായം ഞാൻ ചെയ്യാട്ടാ. ഒരു ചെറിയ സഹായം ഞാൻ ചെയ്യാം. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ചേച്ചി രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനും ചേച്ചിയും വെളിച്ചെണ്ണയും സോപ്പും തുണിയും മരുന്നും മേടിക്കുമ്പോൾ വേണ്ട ചേച്ചിയുടെ ഈ ആശുപത്രി ബില്ലിലും നമ്മൊരു ടാക്സ് അടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ നികുതി പണം എടുത്തിട്ടാണ് മുഖ്യമന്ത്രി 60 കാറിൽ പരക്കം പാഞ്ഞ് കൊടിവെച്ച കാറിൽ മുമ്പിലും പുറകിലും ആംബുലൻസുമായിട്ട് ഇയാൾ പറന്നു പോയിട്ട് ഇന്ന് കേരളത്തിലെ മുഴുവൻ മലയാളികളെയും, പ്രത്യേകിച്ച് ചേച്ചി, ചേച്ചിയുടെ പേര് ലതയെന്നല്ലേ?
അതെ അതെ അതെ.
ചേച്ചീനെ വിഡ്ഢിയാക്കിക്കൊണ്ട് പറയണ എന്താണ്? ഇവിടെ അതിദരിദ്രമില്ല. ചേച്ചിക്ക് സത്യത്തിൽ ജീവിതം വളരെ ബുദ്ധിമുട്ടിലല്ലേ?
എനിക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ജീവിതമാണ്. ഞാൻ എത്രയോ ആശുപത്രി കയറി
അതെ. ഇപ്പൊ 11,000 രൂപ കയ്യിലില്ലാത്തത് കൊണ്ട് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റണില്ല.
ആ, ഓക്കെ. ചേച്ചി, ഈ അതിദാരിദ്ര്യമില്ല എന്ന് പറയുമ്പോ ചേച്ചിയുടെ ജീവിതമൊക്കെ എന്താ? സ്വന്തം വീടാണോ?
ഇല്ല, വാടക വീട്ടിലാ താമസിക്കുന്നത്.
ചേച്ചിക്ക് കാറ് ബെൻസോ BMW അങ്ങനെ വലിയ വലിയ കാറ് സിനിമാ നടന്മാര് ഭൂട്ടാനിന്ന് കൊണ്ടുവന്ന കാറ് വല്ലതും ഉണ്ടോ?
എനിക്കൊന്നുമില്ല, അതൊന്നുമില്ല. ഞാനൊരു സാധാരണക്കാരത്തിയാണ്.
ഒന്നുമില്ല. ആണ്. അപ്പൊ ചേച്ചിക്കിടയിൽ 10 പൈസ ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇവരെങ്ങനെയാണ് മുഖ്യമന്ത്രി ഇത്രയും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മോഹൻലാലിനും മമ്മൂട്ടിക്കും കമലഹാസനും മറ്റ് സിനിമാ നടന്മാർക്കും മന്ത്രിമാർക്കും MLA-മാർക്കും അതിദാരിദ്ര്യമില്ലെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ,
നമ്മളെ പറ്റിച്ചതല്ലേ?
അതെ, പറ്റിച്ചത്.
തീർച്ചയായിട്ടും ചേച്ചി അടുത്ത പ്രാവശ്യം നമുക്ക് ഈ പിണറായിക്ക് തന്നെ വോട്ട് കൊടുക്കണം. ഞാനും അയാൾക്ക് വോട്ട് കൊടുക്കുള്ളൂ. കാരണം എന്താണ്, ഈ നാടങ്ങോട്ട് കൊള്ളയടിച്ച് അങ്ങോട്ട് ഇല്ലാണ്ടാവട്ടെ.
കൊള്ളയടിച്ച് അങ്ങനെ പറയല്ലേ, നമ്മുടെ നാട് കൊള്ളയടിക്കരുത്.
അതിന് കൊള്ളയടിക്കരുത് എന്ന് പറഞ്ഞാ ഇപ്പൊ ചേച്ചി 11,000 രൂപക്ക് നാട്ടുകാരെ മുഴുവൻ വിളിക്കുമല്ലേ? അല്ലേ? എന്നിട്ട് ഇയാൾ ഇന്ന് 1.5 കോടി രൂപ മുടക്കി, അതായത് 150 ലക്ഷം രൂപ മുടക്കി അതിദാരിദ്ര്യമില്ലെന്ന് പറയുകയാണ്.
അത് ആ 1.5 കോടി ചെലവാക്കിയത് സാധാരണക്കാർക്ക്, ഒരു ഗത്യന്തരമില്ലാതിരിക്കുന്ന ആളുകൾക്ക് അതിലെന്തെങ്കിലും ഒരു ഇത് ചെയ്തു കൊടുക്കണമെങ്കിൽ എത്രയോ നല്ലതാണ്.
ഈ ഇടക്ക് മോഹൻലാലിന് 3.5 കോടി രൂപ മുടക്കി ലാൽ സലാം എന്ന് പറഞ്ഞ അവാർഡ് കിട്ടിയതിന് നമ്മുടെ നികുതി പണം എടുത്ത് ചെലവാക്കി. മോഹൻലാലിന് ഒരു പടത്തിന് 5 തൊട്ട് 20 കോടി രൂപ വരെ മേടിക്കണ ആളാണ്. 20 കോടി. ചേച്ചിയൊക്കെ കോടി ജന്മത്ത് കണ്ടിട്ടുണ്ടാന്ന് എനിക്കറിയില്ല.
ഇല്ല ഇല്ല, എന്റെ ദൈവമേ. നമുക്ക്
മക്കളൊക്കെ എന്ത് ചെയ്യണ്? ചേച്ചിയുടെ മക്കളൊക്കെ എന്ത് ചെയ്യണ്?
എനിക്ക് മക്കളൊന്നുമില്ല സാറേ.
അതെ. ഏതായാലും ചേച്ചി ഇന്ന് നവംബർ 1 2025 ആണ്ടില് ചേച്ചിക്ക് അതിദാരിദ്ര്യം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്
ഉണ്ട്. ഓക്കെ ചേച്ചി ഒരു കാര്യം ചെയ്തോ, ഞാൻ ഏതായാലും മുഖ്യമന്ത്രിയുടെ ആ തള്ളൊക്കെ ഒന്ന് കേക്കട്ടെ. മമ്മൂട്ടി മോഹൻലാല് കമലഹാസനൊക്കെ ആയിട്ട് പറയണ തള്ളൊന്ന് കേട്ടതിന് ശേഷം ചേച്ചി എന്നെ ഒരു 8 മണിയാകുമ്പോ എന്നെ ഒന്ന് വിളിച്ചോ. ചെറിയൊരു സഹായം ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം. ചേച്ചിയുടെ പേര് ലത.
എന്റെ പേര് ലത.
ആ, വീട്
വീട് കുളങ്ങര.
ആയിക്കോട്ടെ. ഓക്കെ. ചേച്ചിക്ക് ഒരു പാർട്ടിയില്ല, നല്ലവരെ നോക്കി വോട്ട് ചെയ്യണ ഒരു രാഷ്ട്രീയം ഇല്ലാത്ത ഒരു ചേച്ചി അല്ലേ? ഏതായാലും ചേച്ചിക്ക് ദാരിദ്ര്യം ഉണ്ടല്ലേ?
ദാരിദ്ര്യമുണ്ട്. ഞാനെന്നും പണിയെടുത്ത് എനിക്ക് പണിയെടുക്കാൻ.
ചേച്ചി പണിയെടുക്കും, ഞാനും പണിയെടുക്കും. നമ്മുടെ നികുതി പണം കൊണ്ട് മന്ത്രിമാര് വിലസും. അതാണ് കേരളത്തിന്റെ ജനാധിപത്യം. നമുക്ക് നോക്കാം ചേച്ചി കേട്ടാ. ചേച്ചി എന്നെ ഒരു 8 മണിയാകുമ്പോ എന്നെ ഒന്നുകൂടി വിളിച്ചോട്ടാ. ഞാനിപ്പോ ഇന്ന് സംസാരിച്ച് ഇത് ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അയാളൊന്ന് അറിയട്ടെ, ഇവിടെ ദാരിദ്ര്യം ഇല്ല എന്നൊക്കെ പറയുമ്പോ എന്റെ വീട്ടിൽ ദിവസവും കക്കൂസക്കും നെഞ്ചുവേദനക്കും പിള്ളേരെ പഠിപ്പിക്കാനും മരുന്നിനും ഭക്ഷണത്തിനും ദിവസവും എന്റെ വീട്ടിൽ, ഞാനൊരു പൊതുപ്രവർത്തകനാ, ദിവസവും എന്റെ വീട്ടിൽ ആൾക്കാർ വന്ന് പാവങ്ങൾ കൈ നീട്ടാറുണ്ട്. നാളെ എനിക്കും ഈ ഗതി വരുമെന്ന് അറിയില്ല, അത് ദൈവത്തിന്റെ കയ്യിലാണ്. പക്ഷെ ഇങ്ങനെ കൈനീട്ടുന്ന മലയാളികളുള്ള സ്ഥലത്ത്, ഇങ്ങനെ കൈനീട്ടി ഭിക്ഷ യാചിക്കുന്ന നാട്ടിൽ ഈ കള്ളന്മാര്, കാട്ടുകള്ളന്മാര് ഇന്ന് നിയമസഭയിലും പൊതുവേദിയിലും മുഖ്യമന്ത്രി പറയുകയാണ് ഇവിടെ അതിദാരിദ്ര്യമില്ലാന്ന്. അതായത് ബെൻസ് കാറില്ലാത്തവരില്ലെന്നായിരിക്കും ഇവര് ചിലപ്പോ പറയണ.
ഇനിയോ ചേച്ചി പ്രാർത്ഥിക്കുക. ഞാനായാലും ശരി, മുഖ്യമന്ത്രി ആയാലും ശരി, കള്ളത്തരം ചെയ്യുന്നവനൊന്നും ഒരിക്കലും ഗതി പിടിക്കല്ലെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കള്ളത്തരം ചെയ്യണവൻ അവനൊക്കെ നശിയണമെന്ന് പ്രാർത്ഥിക്കണം. ഞാനായാലും കള്ളത്തരം ചെയ്യണം കേട്ടാ.
അതെ അതെ.
അതിപ്പോ മുഖ്യമന്ത്രി ആയാലും കൊള്ളാം, ഏത് മന്ത്രി ആയാലും കൊള്ളാം, നാട്ടുകാരെ പറ്റിച്ച് തിന്നണവൻ ഒരുത്തനും രക്ഷപ്പെടരുതെന്ന് ലത ചേച്ചി കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. ശരി ശരി.
ശരി, ഓക്കെ.
അതായത് എന്തൊരു തള്ളാണ് തള്ളിയത്. ഇപ്പോൾ എന്നെ വിളിച്ച ഈ ചേച്ചി പറൂര് സ്വദേശിയാണ്. ഒരു തട്ടുകട നടത്തുവാണ്. ഡോൺ ബോസ്കോ ആശുപത്രിയിൽ ബില്ല് കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ട് 10,000 രൂപ അവരുടെ കയ്യിലുണ്ട്, 21,000 രൂപയില്ല, ബാക്കി 11,000 രൂപയ്ക്ക് എന്നെ വിളിച്ചതാണ്. അങ്ങനെ നിരവധി ആൾക്കാർ കക്കൂസക്കും മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടി ആൾക്കാരുടെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ MLA-മാരും മന്ത്രിമാരും 1.5 കോടി രൂപ ചെലവാക്കി മഹാസിനിമാ നടന്മാരെ വിളിച്ച് കാണിക്കുന്ന ഈ പേക്കൂത്തുണ്ടല്ലോ, അവരോട് ദൈവം ചോദിക്കട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.